പ്രകാശിന്റെ Vallam Kali അനുഭവങ്ങൾ, അതായത് തുടക്കം മുതലുള്ള കാര്യങ്ങളും.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ Kavalam കളി തുടങ്ങുന്നത്. ഏ അവിടെ മുതൽ ഞാൻ ഇത്രയും ഈ മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വർഷത്തിനോടകത്ത് ഒറ്റ വർഷമേ നമ്മൾ തുഴയായിരുന്നിട്ടുള്ളൂ.
ഇതിലോട്ട്
ബാക്കി മുപ്പത് വർഷവും തുഴഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനോടകത്ത് നമ്മുടെ വള്ളംകളിയിൽ ഏറ്റവും ഏറ്റവും വലിയൊരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ഗൾഫിന് പോകാനൊത്ത്, സിംഗപ്പൂർ, ബാങ്കോക്ക്, അങ്ങനെയുള്ള ഒരു വലിയ അനുഭവം നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്രയും കാലം തുഴഞ്ഞിട്ടുണ്ടെങ്കിലും ചാ റോബിൻ ചാണ്ടിക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഒന്നിൽ കളിച്ച് അന്നേ ജയിച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം സെക്കൻഡും തേർഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി കളിച്ചോണ്ടിരുന്നു.
അതായത് Nehru Trophy നേടിയത് ആ ഒരു വർഷം മാത്രം, രണ്ടായിരത്തി ഒന്നില്
ഒരു രണ്ടായിരത്തി ഒന്നിൽ റോബിൻ ചാണ്ടിക്ക് വേണ്ടിയിട്ട് കളിച്ച കാരിച്ചാൽ വള്ളത്തെ.
Nehru Trophy വള്ളത്തിലെ വള്ളത്തിലെ ഇത്ര ഇത്രയും വർഷത്തിനിടെ ഏതെങ്കിലും ഒരു വർഷം Nehru Trophy മിസ്സായിട്ടുണ്ടോ?
ആ അങ്ങനെ ഒരു വർഷമേ ജയിക്കാൻ നമുക്കത്തിട്ടുള്ളൂ. പല പ്രാവശ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ തിരുവാർപ്പുകാർക്ക് വേണ്ടി ചമ്പക്കുളത്തെ തുഴയുമ്പോൾ
ആ Nehru Trophy മിസ്സായി ഞാൻ ഉദ്ദേശിച്ചത് കളിക്കാതിരുന്നിട്ട് പങ്കെടുക്കാതിരുന്നിട്ടുണ്ടോ എന്ന്.
ഒറ്റ വർഷമേ ഉള്ളൂ, ഒരു വർഷമേ ഉള്ളൂ.
ഒരു വർഷമേ ഉള്ളൂ.
ബാക്കി എൺപത്തിനാല് എൺപത്തിനാലിൽ തുടങ്ങി.
തുടക്ക തുടക്കം ഏത് വർഷമായിരുന്നു? എൺപത്തിനാലിന്ന് രണ്ടായിരത്തി പതിനഞ്ച് വരെ ഒരു വർഷം.
ആ അത് തന്നെ.
ഓക്കെ, അപ്പം
അങ്ങനെ അതിൻ്റെ അകത്ത് ഞാൻ ഒരു വർഷം കണ്ണൂർ മണ്ണ് വരാൻ പോയി. ആ ഒറ്റ വർഷമേ തുഴയായിരുന്നുള്ളൂ.
ഇരുന്നിട്ടുള്ളൂ. ഇതിൽ ഏതൊക്കെ ഏതൊക്കെ ടീമിന് വേണ്ടി കളിച്ചു ഇതുവരെ?
ബാക്കി എല്ലാ വർഷവും തുഴഞ്ഞിട്ടുണ്ട്. ഞാൻ തിരുവാർപ്പുകാർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ആലപ്പാട് വെള്ളം പുത്തനിറങ്ങിയ വർഷം അവർക്ക് എടത്വാക്കാർക്ക് വേണ്ടിയിട്ടുണ്ട് തുഴഞ്ഞിട്ടുണ്ട്.
എടുത്ത്
പിന്നെ ബെൻസിക്ക് വേണ്ടി തുഴഞ്ഞിട്ടുണ്ട് എടത്വാ വലിയത് വാങ്ങിച്ച് അന്ന് രണ്ടാം സ്ഥാനമാണ് കിട്ടിയത്.
വലിയ ദിവാഞ്ചിയില് അത് രണ്ടാം സ്ഥാനം രണ്ടായിരത്തി രണ്ട്.
അങ്ങനെ പിന്നെ ആലപ്പി ടൗണിന് വേണ്ടി തുഴഞ്ഞിട്ടുണ്ട്.
ആ
കൊമരകം ബോട്ട് ക്ലബിന് വേണ്ടി തുഴഞ്ഞിട്ടുണ്ട്. വേമ്പനാടിന് തുഴഞ്ഞിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്. ഇപ്പം
അങ്ങനെ ഞാൻ തുഴയാത്ത ഇത് ക്ലബ്ബുകൾ വളരെ അപൂർവമുള്ളൂ.
യു ബി സിക്ക് വേണ്ടിയൊക്കെ എന്തെങ്കിലും പങ്കെടുത്തു പോയിട്ടില്ല.
യു ബി സിക്ക് പോയിട്ടില്ല പോയിട്ടില്ല.
ബാക്കി ഒട്ടുമിക്ക പ്രമുഖ ടീമുകളിലെല്ലാം തുഴഞ്ഞിട്ടുണ്ട്.
യു യു ബി സിയുടെ കൂട്ടത്തിൽ ഞങ്ങൾ മണ്ണെണ്ണ രാജു വേമ്പനാട് അല്ല നടുഭാഗം വള്ളം കളിച്ച വർഷം ഞാൻ രണ്ടാം തുഴയ്ക്ക് തുഴയുന്നു.
അത് പള്ളാത്തുരുത്തി, അതായത്
അല്ല, അവിടെ ആ പനക്കിലമ്പലത്തിൻ്റെ അവിടെ കളിക്കുന്ന ആ വർഷം, അത് നമ്മുടെ അമ്പതാം വാർഷികത്തിന് ആ വർഷമാണ് കളിക്കുന്നത്.
ആ നടുഭാഗം. ആ ആ വർഷം. ആ ആ ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തില്.
രണ്ടായിരത്തി ആ അത് തന്നെ കറക്റ്റ് രണ്ടായിരത്തി.
ഈ സിംഗപ്പൂര് പോകാനുള്ള ചാൻസ് ഒക്കെ എങ്ങനെ കേട്ടോ?
അപ്പൊ ഇനിയുള്ള
സിംഗപ്പൂര് നമ്മൾ ഓരോ കൊച്ചുവള്ളത്തിൽ കുട്ടനാടിൻ്റെ ഏറ്റവും നല്ല ക്ലബിലെ പത്ത് തുഴച്ചിക്കാർ വീതം തുഴഞ്ഞു. അത് സെക്കൻഡ് സമയം അഡ്ജസ്റ്റ് ചെയ്താണ് തുഴഞ്ഞ്. അതിൻ്റെ അകത്ത് അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് തുഴഞ്ഞു എൺപത്താറിൽ. അന്ന് എഴുന്നൂ എഴുപത്തി മൂന്ന് പേര് തുഴഞ്ഞു.
അറുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര്. ആ ഞാൻ സമയം വെച്ചായിരുന്നു.
അതിൽ ഞാൻ ഏഴാം സ്ഥാനത്ത് വന്നു. ടൈമിൽ ടൈമിൽ ഏഴാം സ്ഥാനത്ത് വന്നു.
ആ
അങ്ങനെയാണ് ഞാൻ സിംഗപ്പൂരിന് പോകുന്നത്.
സിംഗപ്പൂരിൽ പോയത്,
പിന്നെ എൺപത്തി ഏഴിൽ ബാങ്കോക്കിന് പോയി.
ബാങ്കോക്കില്.
ബാങ്കോക്കിന് പോയി.
അവിടെ ഇത്തരം തുഴകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു? അല്ല,
അല്ലല്ല, നമ്മുടെ ഈ സാൻഡ് ബോട്ടില്ലേ ഇവിടെ
ആ മനസ്സിലായി.
ആ അത് അവിടുത്തെ നമ്മുടെ തടി കൊണ്ടുള്ള തുഴയാണ്, നമുക്കത്ര ഇണങ്ങത്തില്ല തുഴച്ചിൽ.
തുഴയാണ്.
പിന്നെ ഞങ്ങൾ അവിടെ പിന്നെ എൺപത്താറ് സിംഗപ്പൂർ ഞങ്ങൾ തുടങ്ങി മൂന്നാം സ്ഥാനത്ത് വന്നായിരുന്നു.
അവിടെ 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 എങ്ങനെ ഉണ്ടായിരുന്നു പാടന്? ഒന്നാം സ്ഥാനം.
നമ്മുടെ ഇവിടെ വള്ളംകളിയൊന്നും ഒരു സ്പോർട്സായിട്ടൊന്നും അംഗീകരിക്കാത്തതുകൊണ്ട് അതിന് വിലയൊന്നും ഇല്ലായിരുന്നു,
അത് തന്നെ. ആ അതെ. ഇപ്പോഴും അതിന് പ്രത്യേകിച്ചൊരു ഒരു ഇതില്ല
ഒരു ഇതുമില്ല. ഇപ്പോൾ അത് ഇവിടുത്തെ കൊള്ള കൊണ്ട് പിന്നീട് ആ വള്ളംകളിയെല്ലാം നിന്ന് പോയി. ഇവിടുന്ന് കൊണ്ടുപോക്ക് വള്ളംകളിയുണ്ട്, ഇവിടുന്നുള്ള കൊണ്ടുപോക്കെല്ലാം നിന്ന് പോയി. അതെല്ലാം തട്ടീര് വെട്ടീരൊക്കെ ആയിരുന്നു.
ആയിരുന്നു.
അങ്ങനെയൊക്കെ അത് നിന്ന് പോയത്.
ഇപ്പൊ ഈ പുതിയ പുതിയ തരത്തിലുള്ള Vallam Kali ഉണ്ടല്ലോ, ഇപ്പം കാശ് മാത്രം മുടക്കി, മുമ്പൊക്കെ ആണെങ്കിൽ ടീമിന് വേണ്ടി മാത്രം കളിക്കുന്ന, ഇതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയിരുന്ന ഇതിലായിരുന്നു മീൻസ്
നമ്മുടെ നമ്മുടെ കരക്കാർ തുടങ്ങിയിട്ടുള്ളതാണ് ഏറ്റവും സന്തോഷമായിട്ട് നമുക്ക് കണ്ടത്.
കണ്ടിട്ടുള്ളത്
ഇപ്പോൾ ഒരു കാശിൻ്റെ കളിയെന്ന് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ.
പുതിയ
കാശിന് പോകുന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിനോട് വലിയ ഒരു ആത്മാർത്ഥത കാണിക്കണമെന്നുമില്ല. പിന്നെ എന്നാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇന്ന് ആത്മാർത്ഥത കാണിക്കുന്നവർ തന്നെ നമ്മൾ കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്. ആ അതെ. അപ്പൊ ഇനി ഇനിയുള്ള Vallam Kali വർഷങ്ങളിൽ നമുക്ക് ഏതെങ്കിലും ഒരു വള്ളത്തിൽ കാണാം, ഏതെങ്കിലും ടീമില്.
കാണും കാണും കണിശമായിട്ടും കാണും.
അപ്പൊ
അതിനുള്ള തുഴയാനുള്ള ആവതുണ്ട്. ഞാൻ സ്ഥിരം ഒരു ദിവസം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും വള്ളത്തെ തുഴയാത്ത ദിവസമില്ല.
ചേട്ടാ, ഇതല്ലാതെ എന്താ ഉപജീവന മാർഗമായിട്ടുള്ള?
ഞാൻ മീൻപിടുത്തമോ, വലയിട്ട് മീൻപിടുത്തം.
മീൻപിടുത്തമാണ്, വലയെടുത്ത് മീൻ.
ആ
ആ ഓക്കെ. അപ്പം വെള്ളത്തിൽ തന്നെയാണ് ഓൾമോസ്റ്റ് എപ്പോഴും.
ഞാൻ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഒരു ദിവസം തുഴയാത്ത ദിവസമില്ല, എന്നും തുഴയും.
ഈ വള്ളംകളിയുള്ള ആ ഒരു ഒരു മാസമൊക്കെ മാറി നിൽക്കുമായിരിക്കും ജോലിയിൽ നിന്നല്ലേ? അങ്ങനെ ആ ഒരു രണ്ടും കൂടെ നടക്കത്തില്ല.
ആ അന്നേരം പോകത്തില്ല, ഇത് രണ്ടും കൂടെ നടക്കത്തില്ല നടക്കത്തില്ല.
Kavalam ഏതെങ്കിലും ടീമിന് ചേട്ടൻ ഉം, തുഴഞ്ഞിട്ടുണ്ടോ? Kavalam കാവാലത്തെ ഏതെങ്കിലും ഇവിടുത്തെ
കരുമാടിക്കുട്ടൻ.
കരുമാടിക്കുട്ടൻ അല്ല, ഞാനിവിടുത്തെ ഒന്നാം തുടക്കാരനായിരുന്നു എൺപത്തി ഏഴ് മുതൽ എൺപത്തേഴ് എൺപത്തെട്ട് മുതൽ കാവാലത്തെ ഒന്നാം തുടക്കാരനാണ്.
കാവാലത്ത്, Kavalam വെള്ളം, Kavalam വെള്ളത്തിൽ തുടങ്ങിട്ടോ?
പിന്നെ ട്രോഫിക്ക് മൂന്നാം സ്ഥാനം വരെ വന്നിട്ടുണ്ട്.
ആ Kavalam ടീമിന് വേണ്ടി. ആ Kavalam,
Kavalam ബോട്ടിൽ മൂന്നാം സ്ഥാനം വരെ Kavalam വള്ളത്തെ വന്നിട്ടുണ്ട്.
ആ ആ Kavalam ബോട്ട് ക്ലബിന് വേണ്ടി.
പിന്നെ ചെറുതനയിൽ മൂന്നാം സ്ഥാനം വന്നിട്ടുണ്ട് ബോട്ട് ക്ലബിന് വേണ്ടി. അന്ന് ഞാൻ ഒന്നാം തുടങ്ങിയ തുടങ്ങി.
ചേട്ടൻ ഇതുവരെ തുഴഞ്ഞതിൽ ഏറ്റവും നല്ല വള്ളം, ഇഷ്ടപ്പെട്ട വള്ളം ഏതാ?
ഇഷ്ടപ്പെട്ട വള്ളമെന്ന് പറഞ്ഞാൽ എനിക്ക് കാരിച്ചാൽ വള്ളമായിരുന്നു ആദ്യകാലത്ത്. അതിൻ്റെ ഇടക്കാലത്തൊരു പമ്മൽ വന്നു.
ആ
വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പായ്പാടനായി പായ്പാടനായി.
പായിപ്പാട്.
അത് കഴിഞ്ഞപ്പോൾ ഇപ്പം വള്ളം നല്ല ഏറ്റവും നല്ല ചമ്പക്കുളം വള്ളമായിട്ടാണ് കാണുന്നത്.
അതെ, ചമ്പക്കുളം തുഴഞ്ഞിട്ടുണ്ട്, തുഴഞ്ഞിട്ടുണ്ട് ചമ്പക്കുളത്തില്.
വള്ളത്തിൻ്റെ ഏ ആ നല്ല വള്ളമാണ്. ചമ്പക്കുളത്തെ ഞങ്ങൾ തിരുവാർപ്പിന് വേണ്ടിയിട്ട് തുടങ്ങി രണ്ടാം സ്ഥാനത്ത് പോയതാ പണിയുന്നതിന് മുമ്പ്.
പ- പഴയ വള്ളം, പഴയ വള്ളം, പഴയ വള്ളത്തിൽ.
പഴയ വള്ളത്തെ പഴയ വള്ളത്തെ ജെയിംസ് കുട്ടി ക്യാപ്റ്റനായിട്ട് ഞങ്ങൾ തുഴയുന്നു.
ആ അറിയാം.
പുതിയ വള്ളത്തെ തുഴഞ്ഞിട്ടുണ്ടോ ചമ്പക്കുളത്ത്?
ഇല്ല ഇല്ല, പുതിയ ചമ്പക്കുളത്തെ തുഴഞ്ഞിട്ടില്ല.
നടുഭാഗം പുതിയ നടുഭാഗം.
പുതിയ നടുഭാഗത്ത് തുഴഞ്ഞിട്ടില്ല.
ഇല്ല, നടുഭാഗത്തെ തുഴഞ്ഞിട്ടില്ല.
ഈ ഈ വർഷം പങ്കെടുത്ത ഏതിലായിരുന്നു?
പഴയ നടുഭാഗത്തെ തുഴഞ്ഞിട്ടുണ്ട്.
ഈ വർഷം
ഈ വർഷം തിരുവാർപ്പിൻ്റെ അവിടെ പായിപ്പാടം വള്ളത്തെ തുഴഞ്ഞു, അഞ്ചാം തുഴയ്ക്കുണ്ടായിരുന്നു.
തിരുവ പായിപ്പാടിന്, പായിപ്പാട് വള്ളം അഞ്ചാം തുഴ
എൻ്റെ ഒരു ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ മുപ്പത് വർഷം തുഴഞ്ഞിട്ടുള്ള ഇരുപത്തെട്ട് വർഷം ചുണ്ടൻവള്ളത്തിൻ്റെ കുമ്പത്താണ് തുടങ്ങിയത്.
കുമ്പത്താണ് തുഴഞ്ഞത്.
ഇരുപത്തെട്ട് വർഷം തുഴഞ്ഞിട്ടുള്ളത്.
ഓക്കെ. ആദ്യത്തെ ഏഴ് തുഴയിലുണ്ടാവും, ആദ്യത്തെ ഏഴ് തുഴയിലൊന്നായിട്ട്.
ഏ ആദ്യത്തെ എവിടെയെങ്കിലും ഉണ്ട്, മിക്കവാറും രണ്ടാം തുഴയായിരുന്നു. ഈ രണ്ട് വർഷമായിട്ട് ഞാൻ നാലാം തുഴ അഞ്ചാം തുഴയായിട്ടാണ്.
എന്നെ ഏറ്റവും കൂടുതൽ പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടത് വലിയ ദിവാൻജി തുഴഞ്ഞപ്പോ ബെൻസിയാ രണ്ടാം
പെൻസിൽ മൂങ്ങയ്ക്ക് ബെൻസി ബെൻസിയുടെ അത് തന്നെ
രണ്ടാം കളി രണ്ടാം
ബെൻസിയുടെ തമ്പിയുടെ പുറകിലെ അതല്ലേ?
കമ്പിയെ പറയും.
കളി രണ്ടാം കളി.
തമ്പിയുടെ പുറകില് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു കെട്ടൊക്കെ ഇങ്ങനെ കെട്ടി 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 തൂക്കിയിട്ട് ഓർമ്മയുണ്ട് അതല്ല.
ആ മഞ്ഞത്തോർത്ത് ഇങ്ങനെ കെട്ടിയിട്ട്.
പക്ഷെ അന്നൊന്നും അറിയത്തില്ലല്ലോ ഇത് പ്രകാശൻ ചേട്ടനാണ്.
കമ്പി ഞങ്ങളുടെ വലം കൈയല്ലേ.
നമ്മുടെ ആദ്യ കാലത്തെ കുട്ടനാട്ടിൽ അറിയപ്പെട്ട ഒരു തുഴച്ചിക്കാരനായിരുന്നു. നമ്മൾ വലുപ്പമായിട്ട് പറയല്ല, എവിടെ ചെന്നെന്ന് പറഞ്ഞാലും നമ്മളെ ഒരു
ആ ആ അല്ലല്ലോ, മുപ്പത് വർഷം ഇവിടെ പിടിച്ചിരിക്കണം, ഇപ്പോഴും തുഴയുന്നു എന്ന് പറയുമ്പോ അതൊരു അത്ഭുതം തന്നെ.
നമ്മുടെ അത് നമ്മുടെ ഫീൽഡ് അതായതുകൊണ്ടാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. നമ്മൾ തുഴയാതിരിക്കുകയാണെങ്കിൽ ഇത് മങ്ങിപ്പോകും.
ശരിക്കും ഇങ്ങനെ
ഏത് പ്രവൃത്തിയും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ അതിനൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ അത് എപ്പോഴും കെട്ടുപോകും. ഞാനും മൂന്ന് മക്കളും, ഒരു മൂത്ത പെൺകുഞ്ഞ്, രണ്ട് ഇളയത് രണ്ട് ആൺപിള്ളേർ, ഇളയത് ഇത് ഭാര്യയുണ്ട്, അച്ഛനും അച്ഛൻ മരിച്ചു പോയി, അമ്മയുണ്ട്, രണ്ട് സഹോദരങ്ങളുണ്ട് എനിക്ക്.
ആഹാ ആഹാ
മൂത്ത ജ്യേഷ്ഠനാണിത്, ഇളയ പുള്ളി ഇപ്പം അങ്ങോട്ട് ചെത്താൻ പോയത്.
ആഹാ
അതാണ് അനിയ കുടുംബം, അതാണ് ഇത് ചേട്ടൻ്റെ വീട്, അതെൻ്റെ വീട്.
ആഹാ
മെമ്പർ ഇപ്പൊ ഇത്തവണത്തെ മെമ്പറായി, വാർഡിൻ്റെ മെമ്പറായി, ഇതാ ചേർത്തിയാണ്.
ആഹാ
അങ്ങനെയൊക്കെ പോകുന്നത്.
കുടുംബം മകന്റെ
പോവാ. ആ പിന്നെ ഇദ്ദേഹം ഒരു അസുഖക്കാരനായിരുന്നു, അതെല്ലാം നമ്മളെ ശകലം പിടിച്ചിരുത്തിയായിരുന്നു, അതെല്ലാം ഇപ്പം മാറി കിട്ടി. പിന്നെ വെയിൻ തിരിഞ്ഞു പോയായിരുന്നു, നല്ല ബ്ലഡിൽ കൂടെ ചള്ളു ബ്ലഡാണ് വന്നോണ്ടിരുന്നത്.
പുറത്തേ
അത് ശ്രീ ചിത്രായി കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ ചെയ്ത് രണ്ട് ഓപ്പറേഷൻ ചെയ്തു ഹാർട്ടിന്. അങ്ങനെയൊക്കെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നു.
നടക്കും അല്ല, പരിചയപ്പെടാൻ പറ്റിയ നമ്മുടെ ഒരു ഭാഗ്യം.
നമ്മള് ആ നമ്മളീ
ഇത്രയും വർഷം ഒരുപാട് വള്ളംകളിയിൽ പങ്കെടുത്ത ഒരാളെ.
നമ്മളൊരു വലിപ്പം പറയല്ല, എന്നോളം തുഴഞ്ഞ തുഴഞ്ഞ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരു തുഴച്ചിക്കാരൻ കാണത്തില്ല ഇത്രയും വർഷം.
മുപ്പത് മുപ്പത് നെഹ്റു ട്രോഫികൾ, മുപ്പത് Nehru Trophy കൾ.
എല്ലാവരും തുഴഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ ഇത്രയും വർഷവും പ്രത്യേകിച്ച് ഈ കുമ്പത്തിരുന്ന് തുഴഞ്ഞിട്ടുള്ള ആരും കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനി ഇനി ഒരു മുപ്പത് വർഷം കൂടെയൊക്കെ Nehru Trophy യിൽ എല്ലാ വള്ളംകളിലായിട്ട് കാണാനുള്ള ഇതുണ്ടാക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
എനിക്ക് വേണ്ടി സഹകരിച്ച എല്ലാവർക്കും എൻ്റെ ആയിരം നന്ദികൾ.